ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം വനിതകളും, അല്ലേ? അതിനായി മികച്ച ആശയങ്ങളും കാണും. എന്നാൽ പലപ്പോഴും പണമാകും സംരംഭം ആരംഭിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. ഇപ്പോഴിതാ വനിതാ സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കാനായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ കീഴിൽ വനിതാ സംരംഭകരുടെ സോഫ്റ്റ് ലോൺ സ്കീം പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. പ്രൊപ്പറേറ്റർഷിപ്പ്, പാർട്ട്ണർഷിപ്പ് രീതികളിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ ഒരു പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ സാധിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, സംരംഭത്തിൽ വനിതാ സംരംഭകർക്ക് കുറഞ്ഞത് 51% ഓഹരിയെങ്കിലും ഉണ്ടായിരിക്കണം. കൂടാതെ ഇക്വിറ്റി ഫണ്ടിംഗ് ലഭിച്ച വനിതാ സംരംഭകരുടെ ഭൂരിഭാഗം ഓഹരികളും വനിതാ സംരംഭകരുടെ കൈവശം നിലനിർത്തണമെന്നും നിർബന്ധമുണ്ട്. പദ്ധതിയിലൂടെ ലളിതമായ പലിശയ്ക്ക് പ്രതിവർഷം 6% നിരക്കിൽ പർച്ചേസ് ഓർഡറിന്മേൽ സോഫ്റ്റ് ലോൺ ലഭിക്കും. പരമാവധി 15 ലക്ഷം രൂപയാണ് ലഭിക്കുക. വായ്പാ തുക പർച്ചേസ് ഓർഡറിന്റെ 80% പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അഡ്വാൻസ് ആയിട്ടാണ് തുക വിതരണം ചെയ്യുന്നത്. ഇതിനായി അപേക്ഷകർ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റിന്റെ ഹോം പേജിൽ വുമൺ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സോഫ്റ്റ് ലോൺ സ്കീമിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.